വളാഞ്ചേരി ഭാഗത്തുള്ള ഒരു പ്രധാനപ്പെട്ട സ്കൂളിന്റെ മുന്നിൽ നിന്ന് ഒരാൾ വിളിച്ചു ആരാ വിളിക്കണമെന്ന് അറിയില്ല അയാൾ വിളിച്ചിട്ട് പറഞ്ഞു എക്സൈസ് ഓഫീസ് അല്ലേ അതെ പിന്നെ ഞാൻ ഇന്ന സ്കൂളിൻ്റെ മുന്നേന്നാണ് വിളിക്കണേ നിങ്ങളുടെ പേരെന്താ ചോദിച്ചപ്പോൾ എന്റെ പേര് പറയാൻ എനിക്ക് പേടിയാണ് സാറേ എന്റെ പേര് നിങ്ങൾ ചോദിക്കണ്ട ഞാൻ ഒരു കാര്യം പറയാം നിങ്ങൾക്കത് നിങ്ങൾ കേട്ടാൽ മതി ഇന്ന് വെള്ളിയാഴ്ചയാണ് ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് കൂടുതലുണ്ട് കുട്ടികൾ പള്ളിയിൽ പോകാൻ വേണ്ടി പുറത്തു പോവും അപ്പോൾ ഈ കുട്ടികൾക്ക് എന്തോ ഒരു സാധനം കൊടുക്കാൻ വേണ്ടി ഒരാൾ ഒരു ചുവന്ന ബുള്ളറ്റാണ് വണ്ടി നമ്പർ പറഞ്ഞു തന്നു ഇതിലൊരു ചങ്ങാതി എല്ലാ വെള്ളിയാഴ്ചയും വരാറുണ്ട് വെള്ളിയാഴ്ചയാണ് എനിക്ക് അവധി അതുകൊണ്ടാണ് ഞാൻ അന്ന് കൃത്യമായിട്ട് ഞാൻ കാണുന്നുണ്ട് അല്ലാത്ത ദിവസം വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല അതുകൊണ്ട് നിങ്ങളൊന്ന് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്ന് പന്ത്രണ്ട് മണിക്ക് തന്നെ ആ സ്കൂളിൻ്റെ പരിസരത്ത് പോയി നിന്നു ഞങ്ങൾ നാലു പേര് ഈ വേഷത്തിലൊന്നും അല്ലട്ടാ ഈ കുപ്പായിട്ടിട്ടൊന്നുമല്ല ഞാനൊരു ഫുൾ ഒരു ഫുൾ കൈ ഷർട്ടും ഒരു വെള്ള മുണ്ടൊക്കെ കൊടുത്തൊരു ഉസ്താദിൻ്റെ മാരിയാണ് ഞാൻ പോയി നിന്നത് ഒരു കേസ് പിടിക്കാൻ വേണ്ടി വേഷം മാറി കുഴപ്പമൊന്നുമില്ലല്ലോ ഞാനൊരു ഉസ്താദിൻ്റെ മാരിയൊക്കെ പോയി നിന്നു അങ്ങനെ പലരും പല വേഷത്തിൽ പോയി നിന്നു പക്ഷെ അന്ന് രണ്ട് മണിവരെ നിന്നിട്ടും ആരും വന്നില്ല ഞങ്ങൾ തിരിച്ചു പോന്നു അടുത്ത വെള്ളിയാഴ്ച രാവിലെ വീണ്ടും ഈ വിളിക്കുന്ന ആൾ വിളിക്കുകയാണ് സാറേ കഴിഞ്ഞ ആഴ്ച ആഴ്ചങ്ങൾ വന്നിട്ടുണ്ട് എനിക്കറിയാം ഞാൻ കണ്ടു നിങ്ങൾ വരണു പോണൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്റെ വീട് അതിൻ്റെ തൊട്ടെടുത്താൽ ഞാൻ മുന്നിൽ വരാതിരിക്കയാണ് അതുകൊണ്ട് ആ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ആളെ കിട്ടിയിട്ടില്ല അയാൾ വന്നിട്ടില്ല പക്ഷേ ഇന്ന് വരും ഈ ആഴ്ച വരും അതുകൊണ്ട് നിങ്ങൾ ഒന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയി കൃത്യസമയത്ത് ഇതായി വണ്ടി കയറി വരുന്നു നമ്പർ നോക്കിയപ്പോൾ സെയിം വണ്ടിയാണ് ഞങ്ങൾ സിഗ്നൽ കൊടുത്തു നാല് സൈഡൊന്നും ആൾക്കാർ ഓടി ഞങ്ങൾ ആൾക്കാർ ഓടി വന്നു ഈ വണ്ടി നിർത്തിയ പാടെ അതിൻ്റെ കീ ഊരി ആളെ ഇറക്കി ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക എന്താ ആളെ ഒന്ന് തപ്പി നോക്കും അങ്ങനെ പ്രത്യക്ഷത്തിലൊന്നും കണ്ടില്ലെങ്കിൽ ഒന്ന് ഒരു മറവിലേക്ക് കൊണ്ടുപോകും ഇതുപോലെ അതിൻ്റെയും പുറകിലേക്ക് കൊണ്ടുപോയിട്ട് വിശദമായിട്ടൊന്ന് തപ്പി നോക്കും ചില സാധനങ്ങൾ എവിടെയാണ് ഒളിപ്പിച്ച് വെക്കുക എന്ന് എനിക്ക് മൈക്കിലൂടെ ഒന്നും പറയാൻ പറ്റില്ല എവിടെ ഒളിപ്പിച്ച് വെച്ചാലും എടുക്കും ഞങ്ങളെടുക്കും എടുക്കും അപ്പോൾ സാധനം അയാളെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനം കിട്ടി അയാളെ മൊബൈൽ ഫോൺ ആദ്യം മാറ്റി വെച്ചു പിന്നെ ഒരു പത്ത് മിനിറ്റ് അയാളോട് സംസാരിച്ചു പിന്നെ അയാളുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ ഞങ്ങളാണ് എടുക്കുക ഞങ്ങൾ എടുക്കുക അയാളുടെ ശബ്ദം അനുകരിച്ചുകൊണ്ട് കുറച്ച് മെമിക്രിക്കാരൊക്കെ ഞങ്ങളുടെ എക്സൈസിലും പോലീസിലൊക്കെ ഉണ്ട് അനുകരിക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ട് അതുകൊണ്ട് ആദ്യത്തെ കോൾ വന്നു ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു നിങ്ങൾ എവിടെയുള്ളു അപ്പോൾ ശബ്ദം മാറ്റിയിട്ട് ഞങ്ങൾ പറഞ്ഞു ചെങ്ങായോ ഞാൻ വളാഞ്ചേരി ഉണ്ട് ഞാൻ വരട്ടെ ലോൺ സാധനം കിട്ടുമോ ആ ഇങ്ങോട്ട് വരണ്ട പുതിയൊരു എസ് ഐ വന്നിട്ടുണ്ട് വളാഞ്ചേരി ആ പഹനെ കൊണ്ട് യാതൊരു സ്വൈര് വെറുതെ പറയാം പഹയെന്നൊക്കെ പറഞ്ഞാൽ ഓ അതിന് വേണ്ടി പറയുകയാണ് ആ കൊണ്ട് യാതൊരു ഇല്ല അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട ഇതൊരു കാര്യം ചെയ്തോ അങ്ങോട്ട് അപ്പുറത്തെ മൂടാൽ ബസ് സ്റ്റോപ്പ് ഉണ്ട് ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ പോയി നിന്നോ മൂടാൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് അവിടെ ആ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ പോയി നിന്നോ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാ സാധനം എന്ന് പറഞ്ഞു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിളി വരുന്നു വീണ്ടും വിളി വരുമ്പോ നമുക്ക് ചെറിയൊരു പേടിയുണ്ട് കാരണം ഇതേ ശബ്ദം അനുകരിക്കാൻ കിട്ടിയില്ലെങ്കിൽ പണി പാടി പോവുമല്ലോ അതുകൊണ്ട് ഈ ഫോണൊക്കെ പൊത്തി പിടിച്ചിട്ട് വീണ്ടും വിളി വന്നപ്പോൾ ഞങ്ങളുടെ ഒരു സാറ് പൊത്തിപ്പിടിച്ച് ചോദിച്ചു എന്തേ ഓം പറഞ്ഞു ഞങ്ങളെ എന്നാൽ എനിക്ക് തന്നില്ല ചപ്പ് സാധനം ഒന്നും പറ്റില്ല നല്ല സാധനം ആണോ ചങ്ങാ അനക്കെന്തെങ്കിലും ഞാൻ ചപ്പ് സാധനം തന്നിട്ടുണ്ടോ എന്റെ കയ്യിൽ സാധനം ഉള്ളു ഇത് വേണമെങ്കിൽ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യപ്പെട്ടപ്പോ കയ്യിൽ ഏത് സാധനാലും വേണ്ടില്ല ഞാൻ വരാ എന്ന് പറഞ്ഞു ഞങ്ങൾ ആ മൂഡാൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് നല്ല തിരക്കുള്ള സമയമാണ് ഹൈവേ റോഡാണ് അന്ന് റോഡ് പണി തുടങ്ങിയിട്ടില്ല നല്ല കണ്ടെയ്നർ ലോറികൾ ഇരുപത്തെട്ട് ചക്രമുള്ള ലോറികളൊക്കെ പോകുന്നുണ്ട് ബസ്സുകളുണ്ട് നല്ല തിരക്കാണ് ആ തിരക്കിനിടയിൽ ഒരു പ്രത്യേക തരം ബൈക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാം എനിക്കതിന്റെ പേരറിയില്ല അത് ഓടിക്കുന്ന ആളിങ്ങനെ ഓടിക്കാം ഓടിക്കാം കണ്ടാണ്ടാ ഇങ്ങനെ കിടന്നു ഓടിക്കുന്ന ഒരു സാധനം ഹാൻഡിൽ ഉണ്ടാവും ആ തല പുറ ഓടിക്കുന്ന ആൾ തല എങ്ങനെ ഉണ്ടാവും ഹെഡ്ലൈറ്റിന്റെ മോള് ആളെ കാണൂല ഈ പുറകിലിരിക്കുന്ന ആള് ഈ ബാക്കിലിരിക്കുന്ന ആള് ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ ഏതാ ഏതാ ബൈക്ക് കുതിരപ്പുറത്തി അതല്ലേ ആ സാധനം തന്നെ ഇതിൽ പറപ്പിച്ച് വരും ഉള്ളൂ ഒറ്റയ്ക്കുള്ളൂട്ടാ പറപ്പിച്ചു വരുകയാണ് ഇരുപത്തെട്ട് ചക്രള്ള ലോറിയുടെ ഇടതുഭാഗത്ത് കൂടെയാണ് ഓട്ടക്കീണേ ഓർത്തോ ഇടതുഭാഗത്ത് കൂടെയാണ് ഓവർടേക്ക് ചെയ്യണേ ഒരു ചെറിയ മണിക്കല്ല് കയറി ഒന്ന് സ്കിഡ് ചെയ്താൽ നേരെ ഈ വീലിൻ്റെ ചോട്ടിക്ക് പോകും ഈ ലോറി ഓടിക്കുന്ന ആൾക്ക് കാണാൻ പോലും പറ്റില്ല റോട്ടില് ആകെ പരത്തിയിട്ടിട്ട് അത് പോവും എന്തായാലും അവിടെ നിന്ന് കട്ട് ചെയ്തു നേരെ പോയി അവിടെ നോക്കുമ്പോൾ മുന്നിൽ ബസ് ഉണ്ട് ബസ് കുറച്ചും കൂടി സൈഡ് ചേർത്തിട്ട് ഓടിക്കണേ അതുകൊണ്ട് അങ്ങോട്ട് കയറാൻ ഗ്യാപ്പില്ല ഇങ്ങോട്ട് കട്ട് ചെയ്തു ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ഞങ്ങൾ നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ വന്ന് വണ്ടി നിർത്തി നല്ലൊരു ചെറുപ്പക്കാരനാണ് പെട്ടെന്ന് അവൻ ഫോൺ എടുക്കുന്നു ആരെയും വിളിക്കുന്നു വിളിച്ചപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള ഫോണാണ് അടിച്ചത് ഞങ്ങൾക്ക് മനസ്സിലായി നേരത്തെ വിളിച്ച ആളാണ് ഏശോ സാധനം കിട്ടുമോ ഞാൻ വരട്ടെ എന്ന് ചോദിച്ച ആളാണ് എനിക്ക് ആ ചപ്പ് സാധനം പറ്റൂലട്ടോ നല്ല സാധനം വേണ്ടട്ടോ എന്ന് പറഞ്ഞ ആളാണ് വന്നാളുടെ രൂപം രൂപമൊക്കെ പറയുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നു വേണ്ടട്ടോ അങ്ങനത്തെ ആൾക്കാരൊന്നും ഇതിലില്ല ഞാൻ മുഴുവൻ പറയുന്ന മുഴുവൻ കേട്ടാൽ മതി ആദ്യം ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത് എന്നോട് ദേഷ്യപ്പെടരുത് ആ രൂപം ഞാൻ അവൻ്റെ രൂപം മാത്രം വർണ്ണിക്കുകയാണ് നല്ല ചെറുപ്പക്കാരൻ നിങ്ങളെക്കാളും നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ പക്ഷെ മുടിയൊക്കെ കൂടെ ഇങ്ങനെ കുത്തനെ മുളച്ച് ചേന മുളച്ചിരിക്കണമാര് നിൽക്കുകയാണ് മുടി ഇങ്ങനെ കുത്തനെ പാൻറ്റ് ഊരി പോയിട്ട് വിടേ ഇതൊക്കെ ഊരി പോയിട്ട് വിടേ കാണാൻ പാടില്ല എന്ന് തോന്നുന്ന എല്ലാ ഭാഗങ്ങളും നാട്ടുകാർക്ക് മുഴുവൻ കാണിച്ചിട്ടാണ് പോണേ ഷർട്ടിന്റെ ബട്ടൺസ് തലങ്ങ് ഇട്ടിരിക്കണേ ഇടാനുള്ള ബോധമല്ലല്ലോ പിന്നെ ഒരു കണ്ണ് എഴുതിയിട്ടുണ്ട് സുറുമ എഴുതിയാത്ര കണ്ണിങ്ങനെ എഴുതിയിട്ടുണ്ട് എന്ന് വിചാരിച്ചിങ്ങനെ മുടി വളർത്തുന്ന എല്ലാവരും മോശക്കാരാണെന്നാണോ ഒരിക്കലുമല്ല കേട്ടോ അങ്ങനെയൊന്നും ഞാൻ കരുതുന്നു പറയില്ല അങ്ങനെ ആയിരുന്നു ഞങ്ങളുടെ വിശ്വാസം കാരണം ഞങ്ങളെ പട്രോളിങ്ങിൻ്റെ ഇടയിൽ ഞങ്ങളുടെ മുന്നിൽ മയക്കുമരുന്ന് ആയിട്ട് അതിനടിമപ്പെട്ട് വരുന്ന ആൾക്കാർക്ക് ചില പ്രത്യേകതകൾ കാണാറുണ്ട് ഇതുപോലെ മുടി വളർത്തും ബോധം ഉണ്ടാവില്ല പകുതി പ്രാന്തന്മാരായിരിക്കും അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ഈ പട്രോളിംഗ് പോകുമ്പോൾ ഇതുപോലെ മുടി വളർത്തി ആരെങ്കിലും കണ്ടാൽ ഞങ്ങൾക്ക് സംശയമാണ് ചിലപ്പോൾ നമ്മുടെ ഓഫീസിൽ വരെ വണ്ടി നിർത്തി നോക്ക് നോക്കട്ടെ അവനെ നോക്കട്ടെ എന്ന് പറയും വിളിച്ചു വരുത്തും സംശയമാണ് ഇവന്റെ രൂപം എങ്ങനെയാണ് ഇവനെ നേരെ കൊണ്ടുപോയി ഞങ്ങൾ ലോക്കപ്പിലിട്ടു മക്കൾ കേട്ടോ അടുത്ത കോള് വരുന്നു അടുത്ത സ്ഥലം പറയുന്നു അടുത്ത ആളെ അടുത്ത മുതൽ വേറെ സ്ഥലം പറയുന്നു അവിടെ ഞങ്ങൾ പൊക്കി കൊണ്ടുവരുന്നു കൊണ്ടിടുന്നു കേട്ടോളൂ ആദ്യത്തെ രണ്ടര മണിക്കൂറിനുള്ളിൽ ഇരുപത്തിരണ്ട് വിളി വന്നു ആ ഫോണേക്ക് ആ ഇരുപത്തിരണ്ട് വിളിയിൽ ഒരു വിളി മാത്രം ഒരു സ്ത്രീ വിളിച്ചു കേട്ടോളൂ ഞാൻ തുടക്കത്ത് പറഞ്ഞ പോലെ സ്ത്രീകളും ഇതിൻ്റെ കാരിയേഴ്സായിട്ടുണ്ട് പെൺകുട്ടികൾ പോലും അടിമപ്പെടുന്നു എന്ന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് ഞങ്ങൾ പുതിയൊരു കേസ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഫോണൊക്കെ എടുത്തു പക്ഷെ അത് പിടിച്ചു കൊണ്ടുവന്ന ആളുടെ ഭാര്യയായിരുന്നു ബാക്കി ഇരുപത്തൊന്ന് കോളുകളും ഈ സാധനം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഉപഭോക്താക്കളായിരുന്നു ഇതിൽ പതിനെട്ട് പേരെ പിടിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ ഞങ്ങളുടെ ലോക്കപ്പിന്റെ മുന്നിൽ മക്കളുടെ മനസ്സിലൊന്ന് സങ്കല്പിച്ച് നോക്ക് ഞങ്ങളുടെ ലോക്കപ്പിന്റെ മുന്നിൽ പതിനെട്ട് പേരിങ്ങനെ നിരത്തി നിർത്തിയിരിക്കുകയാണ് ഈ പതിനെട്ട് പേരിൽ പതിമൂന്ന് പേരും പേരും ും പതിനെട്ട് വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥികളായിരുന്നു നമ്മുടെ പരിസരപ്രദേശത്തുള്ള ഞാൻ ഈ ഭാഗത്ത് അത്രത്തോളം വന്നില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഈ ഭാഗത്ത് അത്ര പരിചയമില്ലാത്തോണ്ട് പറയുന്നില്ല ആ പരിസരപ്രദേശത്തുള്ള പല പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും വിദ്യാർത്ഥികൾ അതിലുണ്ടായിരുന്നു ഇവരൊക്കെ രക്ഷിതാക്കളെ ഞങ്ങള് വിളിച്ചു ഉമ്മയും ഉപ്പയും അച്ഛനും അമ്മയും ഓടിക്കത്തെ ഞങ്ങളുടെ ഓഫീസിലേക്ക് വരുന്നു ഓടിക്കതിച്ച് വന്നിട്ട് ആ വാതിൽക്കൽ വന്ന് സ്വന്തം മകൻ അകത്തേക്ക് നോക്കുകയാണ് അപ്പൊ ഈ പതിനെട്ട് പേരുടെ കൂട്ടത്തിൽ സ്വന്തം മകൻ നിൽക്കുന്ന കാണുമ്പോ ദേഷ്യവും സങ്കടവും സഹിക്കാൻ വയ്യാതെ അവസാനം പരിസരം മറന്ന് ഞങ്ങളെ മുന്നിലൂടെ ഞങ്ങളെയൊക്കെ തള്ളി മാറ്റിയിട്ട് യൂണിഫോമൊക്കെ ഞങ്ങളെ കണ്ട് തള്ളി മാറ്റിയിട്ട് ഞങ്ങളുടെ ഇടയിലൂടെ ചെന്ന് സ്വന്തം മക്കളെ വലിച്ചിട്ട് തലങ്ങും വിലങ്ങും അടിക്കുന്നത് ഞങ്ങൾ നേരിട്ട് കാണുകയാണ് അടിക്കുകയാണ് അപ്പൊ ഞങ്ങൾ ചോദിക്കുക എന്തിനാ അടിക്കണേ ഇപ്പൊ അടിച്ചിട്ടൊരു കാര്യം ഇല്ല വേറെ ചിലര് ഒരു നോട്ടമേ നോക്കിയുള്ളൂ വന്നിട്ട് എട്ട് നോട്ടം സ്വന്തം മകൻ വീട്ടിൽ നിന്ന് ഉമ്മ വന്ന് അച്ഛൻ വന്ന് നോക്കുമ്പോ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുക ആ ഒരൊറ്റ നോട്ടമേ നോക്കിയുള്ളൂ അവര് സങ്കടം സഹിക്കാതെ തിരികെ പോയി ഒരു മൂലയിൽ പോയിട്ട് മുഖം പൊത്തി കരയാണ് പൊട്ടി പൊട്ടി കരയാണ് അപ്പൊ ഞങ്ങള് ചോദിക്കും എന്തിനാ കരയണേ അപ്പൊ അവര് സങ്കടത്തോടെ പറയും സാറേ എന്റെ മോന് എന്റെ കുട്ടിക്ക് എന്ത് ആഗ്രഹം പറഞ്ഞാലും ഞങ്ങൾ നടത്തി കൊടുക്കും ഞങ്ങൾ വലിയ പണക്കാരൊന്നുമല്ല അല്ല എന്നാൽ പോലും അവൻ എന്താഗ്രഹം പറഞ്ഞാലും ഞങ്ങൾ സാധിച്ചു കൊടുക്കും മൊബൈൽ ഫോൺ വേണമെന്ന് പറഞ്ഞു സാധാരണ ഫോൺ പോരാ ഇരുപതിനായിരം രൂപയുടെ ഫോണാ പറഞ്ഞേ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു ഇപ്പൊ ഇന്ന് രാവിലെ പോകുമ്പോൾ അവൻ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഡ്രസ്സ് വാങ്ങാൻ അല്ലെങ്കിൽ ബൂട്ട് വാങ്ങാൻ ഒരു രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞ് രണ്ടായിരം രൂപയും വാങ്ങിയിട്ട് അവൻ പോയതാണ് സാറേ ഈ രണ്ടായിരം രൂപയുമായിട്ട് അവൻ ഈ സാധനം വാങ്ങാനാണ് പോയതെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല സാറേ ഞങ്ങളുടെ മോൻ ഞങ്ങളോട് ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയില്ല സാറേ മക്കളെ നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെക്കുറിച്ച് കുറിച്ച് ഒരിക്കലും അങ്ങനെ കരുതുന്നില്ല നിങ്ങൾ അവരെ വതി വഞ്ചിക്കും ചതിക്കുമെന്ന് അവരൊരിക്കലും കരുതുന്നില്ല അത്രയും വിശ്വാസമാണ് നിങ്ങളെ എന്തായാലും ഒരാളെ വിളിച്ചപ്പോൾ അമ്മയാണ് ഫോൺ ഫോണെടുത്തിട്ടോ അമ്മ ഫോൺ എടുത്തപ്പോൾ ഞങ്ങൾ ചോദിച്ചു മോൻ്റെ പേരെന്താ മോൻ്റെ പേര് ഇന്നതാണ് മോൻ എവിടെ ഓ സ്കൂളിൽ പോയതാണല്ലോ സാറേ ആ അവൻ സ്കൂളിലല്ല പോയേ ഞങ്ങൾ എക്സൈസുകാരാണ് അവൻ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്ന് പറഞ്ഞപ്പോ ആ അമ്മ പറയണേ ഏഹ് എന്റെ കുട്ടിയാവൂല എന്റെ മോനല്ലാതെ നിങ്ങൾ അനാവശ്യം പറയരുത് എന്റെ കുട്ടി ഒന്നും അങ്ങനെ ചെയ്യൂല ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ മോനാണ് അമ്മേ നിങ്ങൾ ഇതുവരെ ഒന്ന് വരൂ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ മോനെ കൊണ്ടു അവനെ കേസെടുക്കാനൊന്നും അല്ല പക്ഷെ നിങ്ങൾ വന്നാലേ അവനെ വിടൂ നിങ്ങളെ സാന്നിധ്യത്തിൽ അവനെ വിടൂ നിങ്ങൾ ഒന്ന് വരൂ എന്ന് പറഞ്ഞപ്പോ ആ അമ്മ ഓടിക്കതച്ച് മൂന്നാം നിലയിലുള്ള ഞങ്ങളുടെ ഓഫീസിലേക്ക് വരികയാണ് ആ ഓഫീസിന്റെ വാതിൽക്കൽ വരുമ്പോഴും അവരെ മനസ്സ് പറയാണ് എൻ്റെ കുട്ടിയല്ല എന്റെ മോനത് ചെയ്യൂല എൻ്റെ മോനാവൂല ഒരു പക്ഷേ അവന്റെ പേര് മാറ്റി പറഞ്ഞതായിരിക്കാം ആരെങ്കിലും കൂട്ടുകാര് അവന്റെ അഡ്രസ്സ് പറഞ്ഞുകൊടുത്തതായിരിക്കാം എന്ന് അവരെ മനസ്സിൽ അങ്ങനെയാണ് പറയണേ ആ വാതിൽക്കൽ വന്ന് അകത്തേക്ക് നോക്കുമ്പോൾ സ്വന്തം മകൻ നിൽക്കുന്ന കണ്ടപ്പോൾ ആ പതിനെട്ട് പേരുടെ കൂട്ടത്തിൽ സ്വന്തം മകൻ നിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങളുടെ മുന്നിൽ ആ പാവപ്പെട്ട സ്ത്രീ ബോധമറ്റു വീഴാണ് ഒരു പക്ഷേ സിനിമകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട് നിവിൻ പോളിയുടെ ഏതൊരു സിനിമയിലുണ്ട് സമാനമായ രംഗം ആക്ഷൻ ഹീറോ ബിജു എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഇതേ രംഗമുണ്ട് ഈ സിനിമ സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ പോലീസ് സ്റ്റേഷനിലും എക്സൈസ് ഓഫീസിലും വന്ന് കണ്ട് കേട്ട് പഠിച്ചിട്ടാണ് ഈ സിനിമ നിർമ്മിക്കുന്നത് ഞങ്ങളിത് നേരിട്ട് കാണുന്ന ആൾക്കാരാണ് ഏതായാലും മക്കളെ ഈ പതിനെട്ട് പേരെയും ഈ പതിമൂന്ന് പേരെയും ഞങ്ങൾ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ ഇറക്കി വിട്ടു അവരെ കൊണ്ടുപോയി ചികിത്സിച്ചു ഭേദമാക്കി അവർ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ